പുള്ളി മെയിൻറ്റെയിൻ, ആ പുള്ളി കരഞ്ഞില്ലെന്നേ ഉള്ളൂ. ഈ ഒരു വണ്ടി എനിക്ക് തന്ന സമയത്ത് പുള്ളിക്ക് എന്തോ ചെറിയ, എൻ്റെ മോനെ റോ ഫീലാണ് കേട്ടോ ഈ ഒരു വണ്ടി. പുതിയ മോഡൽ 220 ഒക്കെ ഓടിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഭയങ്കര ലീനിയർ ആയിട്ടാണ് നോക്കിയത്. BS3 എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. BS4 വണ്ടിയോടാണ് എനിക്ക് 220-യിൽ ഇഷ്ടം. അപ്പോൾ ആ ഒരു വണ്ടി കുറേ നോക്കി.
Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നല്ല, ഇന്നലെയാണ് സത്യം പറഞ്ഞാൽ മേടിച്ചത്. നമ്മുടെ കച്ചവടത്തിൻ്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് മേടിച്ചതാണ്. പക്ഷേ ഇത് ഞാൻ കുറച്ച് എന്താ പറയണ്ടേ, നമ്മുടെ ഒന്ന് ഓടിച്ച് കൊതി തീർത്ത്, സത്യം പറഞ്ഞാൽ കൊതി തീർന്നു. കാര്യം പാലക്കാട് നിന്ന് വണ്ടി ഓടിച്ച് ഇവിടെ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു വണ്ടി. പാലക്കാട് നിന്നായിരുന്നു ഈ ഒരു വണ്ടി എടുക്കാനായിട്ട് പോയത്. കാരണം അത്രയും ദൂരം പോയി ദേ ഈ കാണുന്ന Pulsar220. പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയണ്ടേ, അതിനകത്ത് സർപ്രൈസോ കാരണം തന്നെ വെക്കുന്നില്ല. കാര്യം പണ്ട് തൊട്ടേ ഞാനൊന്ന് ആഗ്രഹിച്ചൊരു വണ്ടിയാണ്. നമ്മൾ വണ്ടി ഓടിക്കാൻ അറിയുന്നതിന് മുമ്പ് തൊട്ട് നമ്മൾ ആഗ്രഹിച്ച ഒരു വണ്ടി ഉണ്ടെങ്കിൽ അത് ഇതും കരീഷ്മയും RX ഒക്കെയാണ്. അപ്പോൾ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒരു വണ്ടി ഒത്ത് കിട്ടിയത്. നല്ലൊരു നീറ്റ് വണ്ടി. ഞാൻ പറഞ്ഞില്ലേ, പാലക്കാട് വരെ പോയി വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ എത്രത്തോളം മനസ്സിലാവും അറിയത്തില്ല. അത്രയ്ക്ക് നീറ്റാണ് വണ്ടി. അത്രയ്ക്ക് നീറ്റ് എന്ന് പറഞ്ഞാൽ പെയിന്റ് ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും എൻജിൻ സൈഡാണ് മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എൻജിൻ സൈഡ് വേറെ ലെവലാണ് കേട്ടോ വണ്ടി. ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെയാണ് ഇപ്പോഴും നിലവിൽ. കണ്ടാ ആ വണ്ടി ആ ഷോറൂമിൽ നിന്ന് എടുത്ത പോലുള്ള രീതിയിലുള്ള സൗണ്ട് തന്നെയാണ് ഇപ്പോഴും. അടിപൊളി സൗണ്ട് കേട്ടോ. അപ്പോൾ ആ സൗണ്ടും വണ്ടിയുടെ ആ ഒരു നീറ്റ്നെസ്സും വണ്ടി ഉപയോഗിച്ച രീതിയും ആ ആളിനെ കണ്ടപ്പോഴേക്കും തൃപ്തിയായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഒരു ഒരു ഫാമിലി മാൻ, ഒരു പ്രോപ്പർ ഫാമിലി മാൻ ഉപയോഗിച്ചൊരു വണ്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ബാഗൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയ്ക്ക് സൂക്ഷിച്ച് കൊണ്ടു നടന്നൊരു വണ്ടിയാണ്. അത്രയ്ക്ക് എന്താ പറയണ്ടേ, ഒരു വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടു നടന്നൊരു വണ്ടിയാണിത്. ഇപ്പോഴത്തെ കാലം പോലെ വലിയ രീതിയിൽ PPFO കാരണം തന്നെ അടിച്ചിട്ടല്ല, അന്നത്തെ കാലത്ത് തൂത്ത് ഉടച്ചിരിക്കുന്നത് പോലെ തൂത്ത് ഉടച്ച് എപ്പോഴും വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടിരുന്നൊരു വണ്ടിയാണ്. അത് സത്യം പറഞ്ഞാൽ 2-3 ചെയർ താങ്ങിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു ഭാഗത്ത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി നമ്മളത് ഊരിക്കളഞ്ഞു. കാരണം അത് എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. പക്ഷെ അത് പുള്ളിയുടെ ഒരു എഞ്ചിനിലോട്ടൊന്നും ചെളി അടിച്ച് കയറണ്ടെന്ന് പ്രതീക്ഷിച്ച കണ്ട വെച്ചാണത്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് സൂക്ഷിച്ചു നടന്നൊരു വണ്ടിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വണ്ടി ന്യായമായിട്ടുള്ളൊരു വിലയ്ക്ക് ഇങ്ങനെ പൊക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ എന്തായാലും ഉടൻ തന്നെ വരുന്നതായിരിക്കും. അല്ല, യൂട്യൂബ് അല്ല, ഇൻസ്റ്റാഗ്രാമിൽ. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കുഷനിങ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാലക്കാട് നിന്ന് ഈ ഇവിടം വരെ ഈ ഒരു വണ്ടി ഞാൻ മേജറായിട്ടുള്ള ഒരിടത്തും സ്റ്റോപ്പ് എടുത്തിട്ടില്ല. ഒറ്റ സ്ട്രെച്ചിലിങ് വരും. ചായ കുടിക്കാനൊക്കെ ആയിട്ട് നിർത്തി എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒറ്റയടിക്ക് ഇങ്ങ് വരുമായിരുന്നു അവിടുന്ന് ഇവിടം വരെ. പിന്നെ ഡിസ്കവറിൻ്റെ അതേ ഗ്രാബറിൽ കയറിയിട്ടുണ്ട്. ഇത് നീറ്റ് വണ്ടിയാണെന്ന് കാണിക്കാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട ഒട്ടുമിക്ക എല്ലാ പൾസറിലും സത്യം പറഞ്ഞാൽ ഈ കാണുന്ന സാധനം ഇതിപ്പോൾ 2017 മോഡലാണ്. ഈ ഭാഗമൊക്കെ എങ്ങനെ പോയാലും ഒരു ആട്ടവും പൊട്ടലും ഒക്കെ വരും. പക്ഷേ ഇത് കണ്ട ഇതുവരെ പൊട്ടലൊന്നും വന്നിട്ടില്ല. ഇത് വണ്ടി മേടിച്ചപ്പോൾ ഉള്ള സാധനമാണെന്ന് പറയാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു മങ്ങലുണ്ട് കണ്ട ഈ ഒരു ഭാഗത്ത്. ആ ഒരു മങ്ങലുണ്ട്. പുതിയത് മേടിച്ച് വെച്ചതായിരുന്നുണ്ടെങ്കിൽ അത് നല്ല ഗ്ലേസിംഗ് ആയിട്ടിരുന്നേനെ. അപ്പോൾ ഇതാണ് ആ ചേർതാങ്ങിയുടെ ആ ഒരു നെട്ടെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞത് കള്ളമല്ല, ചേർതാങ്ങി വെച്ചിരുന്നതാണ്. അതിപ്പോൾ ഞാൻ എടുത്ത് കീറി കളഞ്ഞാണ്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം ആക്സസറീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ദേ മീറ്ററും കാര്യങ്ങളൊന്നും തന്നെ മങ്ങിയിട്ട് പോലും ഇല്ല. മീറ്ററൊക്കെ ചെറിയൊരു മങ്ങലുണ്ട്, അത് എടുത്തറിയാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. പക്ഷേ അത് മീറ്ററൊക്കെ ഇപ്പോഴും റീഡബിൾ ആണ്. കണ്ടില്ലേ, 40,000 കിലോമീറ്റർ മാത്രമാണ് ഇത്രയും നാൾ കൊണ്ട് വണ്ടി ഓടിയിരിക്കുന്നത്. ഒറ്റ സ്റ്റാർട്ടിൽ വണ്ടി എടുക്കും. പിന്നെ 220-ൽ സാധാരണ കണ്ടുവരുന്ന ഒരു വൈബ്രേഷൻസ് ഉണ്ടല്ലോ, വൈബ്രേഷൻസ് ഒക്കെ ഈ വണ്ടിയിൽ പരമാവധി കുറവാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ വണ്ടി എടുത്തു പറയേണ്ട ഒരു കംപ്ലൈൻറ്റ് ഇല്ല, ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കംപ്ലൈൻറ്റ് പോലും ഇല്ല. എടുക്കുക, വണ്ടി ഓടിക്കുക എന്നുള്ള ഒറ്റ കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഇപ്പം നാളെ ഇപ്പം സിമിയാശൻ്റെ അടുത്തോട്ട് എന്തായാലും വണ്ടിയായിട്ട് ഞാൻ പോകുന്നുണ്ട്. എന്നിട്ട് ഈ വണ്ടി ഫുള്ളും ചെക്ക് ചെയ്യിപ്പിക്കണം പുള്ളിയെ കൊണ്ട്.
അപ്പോൾ അവിടെ നിന്ന് എടുത്തത് ഈ ഒരു ഭാഗത്തോട്ട് വെച്ചിരിക്കുകയാണ് വണ്ടിയുടെ ആ ഒരു മൊത്തത്തിലുള്ളൊരു ലുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാ. ദേ ഈ ഭാഗത്തെ ഈ ഒരു കപ്പ് കാണുന്നില്ല, അതിപ്പോഴാണ് അത് പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിച്ചത്. അത് നമുക്ക് മേടിച്ച് വെച്ചാൽ മതി, പക്ഷേ നല്ല ചൂടുണ്ട് സംഭവം. പിന്നെ ഈ ഒരു ഭാഗം ഇന്നലെ ഞാൻ കഴുകി വണ്ടി ഫുള്ളൊന്ന് വണ്ടി കൊണ്ടുവന്ന പാടെ തന്നെ കൊണ്ട് മൊത്തത്തിലൊന്ന് വാഷ് ചെയ്തേട്ടാ. കൈ കൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ബക്കറ്റിൽ വെച്ചൊന്ന് തൂത്തെടുത്തിന്, അല്ലാതെ മേജറായിട്ട് വാഷ് ചെയ്യേണ്ട വിഷയങ്ങളൊന്നും തന്നെ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് ഇല്ലായിരുന്നു എന്ന് എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അങ്ങനെ ഫൈനലി നമ്മൾ ഷൊർണൂരിൽ നിന്ന് ഇങ്ങ് വന്നുകൊണ്ടിരിക്കുന്ന ഓൺ the way ആണ്. അവിടെ വെച്ച് വീഡിയോസോ കാര്യങ്ങളൊന്നും തന്നെ എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഓണേഴ്സിനൊക്കെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് മേ ബി ഉണ്ടാവും. അവർ പറഞ്ഞില്ല കേട്ടോ, ബുദ്ധിമുട്ടുണ്ടെന്നൊന്നും അവർ പറഞ്ഞില്ല. എന്നിരുന്നാലും നമ്മൾ ചോദിക്കാനും പോയില്ല, കാര്യം എല്ലാ കാര്യങ്ങളും അങ്ങ് വേണ്ടെന്നേ. അപ്പോൾ ദേ നമ്മുടെ 220യുടെ ഫസ്റ്റ് റൈഡാണ്. നമ്മളിപ്പം ഷൊർണൂരിൽ നിന്ന് നേരെ ഒരു 110-120 കിലോമീറ്ററോളം താണ്ടി ഇപ്പം എറണാകുളം അതേ കഴിയാറായി, ടോളാറായി. അപ്പം കുറേ എൻ്റെ ജീവിതത്തിലായിട്ടാണ് 220 ഇത്രയധികം കിലോമീറ്റർ ഓടിക്കുന്നത്. 220 ഓടിച്ച് വലിയൊരു എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഉള്ള കാര്യം പറയാം, എനിക്ക് 220യെ പറ്റി അറിയാമെങ്കിലും വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിലും എന്താണ് 220യുടെ ഒരു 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 റിയൽ എക്സ്പീരിയൻസ് ഒരു ലോങ് ടൈമിൽ ഒരു 100 കിലോമീറ്ററെങ്കിലും ഓടിക്കുമ്പോൾ എങ്ങനെയാണ് എന്നുള്ള കാര്യം ഇതേ ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. വണ്ടിയെപ്പറ്റി പറയാനാണെങ്കിൽ ഇത് BS4 മോഡലാണ്. ഇത്രയും നീറ്റായിട്ടുള്ളൊരു വണ്ടി സത്യം പറഞ്ഞാൽ ഈ അടുത്ത സമയത്തൊന്നും കിട്ടിയിട്ടില്ല. ഞാനൊരു 2 മാസം കൊണ്ട് സത്യം പറഞ്ഞാൽ 220യുടെ പുറകിലായിരുന്നു. പക്ഷേ 220ക്ക് ഒടുക്കത്തെ വിലയാണ് ഓരോരുത്തന്മാർ ചോദിക്കുന്നത്, ഭയങ്കരമായ വിലയാണ് ചോദിക്കുന്നത്. കിലോമീറ്ററോളം ഓടിയ വണ്ടികൾക്ക് പോലും ഒരുമാതിരി വൃത്തികെട്ട വിലയാണ് ഓരോരുത്തന്മാർ ചോദിക്കുന്നത് OLXിലും ഫേസ്ബുക്കിലും ഒക്കെ. അപ്പോൾ എനിക്ക് നല്ലൊരു ഡീലിന് ഈ ഒരു വണ്ടി കിട്ടിയപ്പം ഞാനങ്ങ് ചാമ്പി. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇത് കണ്ടില്ലേ, അതുപോലെ സൂക്ഷിച്ച് ഉപയോഗിച്ചൊരു വ്യക്തിയാണ്. ഇത് ബാഗ് വരെ ഉണ്ട്, അത്രയ്ക്ക് നീറ്റായിട്ട് ഉപയോഗിച്ചൊരു വണ്ടിയാണിത്. ബാഗൊക്കെ കാണുമ്പോഴേ അറിയാലോ, അതായത് സൂക്ഷ്മതയായിട്ട് നല്ല പക്വതയായിട്ട് ഉപയോഗിച്ചൊരു വ്യക്തിയുടെ വണ്ടിയാണിത്. അത്രമാത്രം രസമുണ്ട് ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട്. ഇത് കണ്ടില്ലേ,
2017 വണ്ടിയാണെങ്കിലും പവറിൻ്റെ കാര്യത്തിൽ റോ ഫീലാണ്. ഇപ്പോൾ ഇറങ്ങുന്ന BS6ഉം OBD2നെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് 220യുടെ ഒരു ഒറിജിനൽ ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ BS4 BS3 ഒക്കെ ഓടിക്കണം. അതിൽ എനിക്ക് BS3യെക്കാളിലും കുറച്ചുകൂടെ ഇഷ്ടം BS4 ഓടിക്കാനാണ്. സാധാരണ BS3 ആണ് എല്ലാ വണ്ടികളിലും കേമൻ. ബട്ട് എന്നിരുന്നാലും 220യുടെ കാര്യത്തിലോട്ട് വരുമ്പം എനിക്ക് BS4 ആണ് കേട്ടോ കുറച്ചും കൂടെ ഓടിക്കാൻ ഇഷ്ടം. കുറച്ചും കൂടെ പവർഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു 220 BS4 നമുക്ക് ഫീൽ ചെയ്യും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ റിഫൈൻഡ് ആണ്, കുറച്ചും കൂടെ ഒരു സൗണ്ടിൻ്റെ കാര്യത്തിലൊരു ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഴപ്പമില്ല. വണ്ടിയുടെ ഒരു ഓവറോൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും കാണിക്കാം. പവർ ഇതേ ഈ സിഗ്നലിൽ നിന്നാകുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം പവർ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യമൊക്കെ. 220യെ പറ്റി ഒരുപാട് പേരിങ്ങനെ പൊക്കി വെച്ചേക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം ഇത്രയധികം കിലോമീറ്റർ ഓടിച്ച സമയത്ത് എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ കായംകുളത്തോട്ട് എൻ്റെ വീട്ടിലോട്ട് ഇനിയും ഒരു 100 കിലോമീറ്ററോളം ഉണ്ട്, 110 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ആ 110 കിലോമീറ്ററോളം ഞാൻ ഓടിച്ചിട്ട് ഇനിയിപ്പം ഫുള്ളൊരു വണ്ടിയെപ്പറ്റി വണ്ടി എന്താണ് എന്നുള്ള കാര്യമൊക്കെ ഞാൻ പറയാം. ഇച്ചിരി വൈബ്രേഷൻസൊക്കെ വരും 220ക്ക്. അത് 220 അങ്ങനാണ്. എൻ്റെ മോനെ റോ ഫീലാണ് കേട്ടോ ഈ ഒരു വണ്ടി. പുതിയ മോഡൽ 220 ഒക്കെ ഓടിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഭയങ്കര ലീനിയർ ആയിട്ടാണ് തോന്നുന്നത്. ഇത് കണ്ടില്ലേ, പറന്ന് കയറുകയാണ്. ഒരു 2 valve engine, 5 speed gear box വരുന്ന 220cc air cooled എഞ്ചിനാണ്. ഇപ്പോഴത്തെ വണ്ടികളായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒന്നുമില്ല എഞ്ചിൻ്റെ കാര്യത്തിൽ. 5 സ്പീഡ് വളരെ ബേസിക് എന്ന് പറഞ്ഞാൽ ഒരു വളരെ ബേസിക്കാണ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവൻ തരുന്ന ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മളിപ്പോൾ ഇങ്ങനെ നോക്കുന്ന ആ ഒരു നോട്ടത്തിൽ ആ ഒരു മീറ്ററിൻ്റെ ഒക്കെ ഒരു അയ്യോ ആ ഒരു മീറ്ററിൻ്റെയൊക്കെ ആ ഒരു ഒരു രീതി അനലോഗ് പ്ലസ് ഡിജിറ്റലൊക്കെ ആ എൻ്റെ ഒരു രസത്തിലും എല്ലാം എന്തുകൊണ്ടും എന്തോ ഒരു പ്രത്യേക 220ക്ക് ഉണ്ട് കേട്ടോ. ആ ഒരു ഹാൻഡിലിംഗ് ഒക്കെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പവറിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും യൂസബിൾ ആയിട്ടുള്ള പവറാണ്. ഒരു കണ്ടമാനം പവറല്ല, ഒരു അത്യാവശ്യം അന്നത്തെ കാലത്ത് ഏറ്റവും ടോപ്പിൽ നിന്ന ഒരു പവറുള്ള വണ്ടി എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അന്നത്തെ കാലത്തെ കൊലയാളി വണ്ടി എന്ന് സത്യം പറഞ്ഞാൽ വിളിച്ചുകൊണ്ടിരുന്നത് 220 ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് 220 ഒക്കെ ഉണ്ടാക്കിയ ഇടിയുടെ പകുതി പോലും ഡ്യൂക്ക് ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് അന്നത്തുള്ള ആൾക്കാർ. അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കാര്യം തന്നെയല്ലേ, അന്ന് നമ്മൾ വണ്ടി ഓടിക്കുന്നില്ല എന്നുള്ള കാര്യം മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ അന്ന് എന്തോ ഒരു വലിയ സംഭവം പോലെ ആ പൾസറിനെ എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. ഒരു സ്വീറ്റ് സ്പോട്ട് എന്ന് പറയുന്നത് 80-ലൊക്കെ സ്വീറ്റ് സ്പോട്ടിൽ നമുക്ക് പോകാം. പക്ഷേ 80ഒക്കെ കഴിഞ്ഞ് ഒരു 90-ലോട്ടൊക്കെ എത്തുമ്പോൾ കുറച്ച് വൈബ്രേഷൻസ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഈ എൻജിൻ എന്ന് പറയുന്നത് ജെമ്മാണ്, ഒരു രക്ഷയില്ലാത്തൊരു എൻജിനാണ്. പക്ഷേ സാഡ്ലി ഒരു കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാതിരിക്കാൻ വയ്യ.
നമ്മുടെ ഇന്ത്യക്കാർ സത്യം പറഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ അപ്ഗ്രേഡഡ് വെർഷനായിട്ടുള്ള F250യെ നല്ലപോലെ അണ്ടർ റേറ്റഡ് ആയിട്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് വെച്ച് ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ N250 ഉണ്ട്, അത് ഡിസ്കണ്ടിന്യൂ ആയി പോകുന്നതിന് മുമ്പ് അതിനെപ്പറ്റി നിങ്ങൾ ഓടിച്ചൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ഒരു അപ്ഡേറ്റഡ് വേരിയൻ്റ് ആയിട്ടാണ് N250യും F250യും വന്നത്. അത് ഞാൻ അത്യാവശ്യം ഓടിച്ചിട്ടുള്ളൊരു വണ്ടിയാണ്. ഇവൻ്റെ എല്ലാ പോരായ്മകളും ഇതേ ക്യാരക്ടർ നിലനിർത്തിക്കൊണ്ട് ഇതിൻ്റെ അതേ ക്യാരക്ടർ നിലനിർത്തിക്കൊണ്ട് ഇതിൻ്റെ പോരായ്മകളായിട്ടുള്ള ആ ഒരു ഹയർ സ്പീഡുള്ള വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ പരമാവധി കുറച്ച് പവർ കൂട്ടിയിട്ടാണ് ആ ഒരു വണ്ടി ഇറക്കിയിരിക്കുന്നത്. 26 BHPക്ക് അടുത്തുണ്ട് ആ ഒരു വണ്ടിക്കത്. ആ ഒരു പൾസറിൻ്റെ ഈ ഒരു വണ്ടിയുടെ അതേ ക്യാരക്ടർ തന്നെയാണ്, കുറച്ചും കൂടെ പവർ കൂടുതലാണ്, കുറച്ചും കൂടെ റിഫൈൻഡ് കൂടുതലാണെന്ന് ഉള്ള കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ വണ്ടി വന്ന ആ ഒരു പ്ലാറ്റ്ഫോം എഞ്ചിൻ്റെ കാര്യത്തിൽ ഓക്കെ ആയിരുന്നു വണ്ടി. പക്ഷേ F250 എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്, F250യും N250 എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ആൾക്കാരിലോട്ട് ഈ ഒരു വണ്ടിയുടെ ആ ഒരു ജനപ്രീതിയിലോട്ട് എത്തിയിട്ടില്ല ആ ഒരു വണ്ടി എന്നുള്ള കാര്യം വളരെയധികം വിഷമിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. ഈ വണ്ടിയിൽ ഇതേ ഡിസൈനിൽ വേണമെങ്കിൽ ആ ഒരു എൻജിൻ വെച്ച് 220യുടെ അതേ ഡിസൈനിൽ 250F എന്ന് വേണമെങ്കിൽ പറഞ്ഞ് ഇറക്കാം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. കാരണം എന്തായാലും ഇന്ത്യക്കാർക്ക് ഇനിയിപ്പം ഈ ഒരു ഡിസൈൻ അസ്ഥിക്ക് പിടിച്ചിരിക്കുകയാണ്. 220യുടെ ഈ ഒരു ഫീല്, പഴയ ആ ഒരു ഹാൻഡിലിങ്ങും കാര്യങ്ങളൊക്കെ, ഈ ഒരു സെമി ഫെയറിങ്ങും കാര്യങ്ങളൊക്കെ അസ്ഥിക്ക് പിടിച്ചിരിക്കുകയാണെന്ന് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാണ് നിർത്തിപ്പോയൊരു വണ്ടി ഒരു ബ്രാൻഡ് തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിന് അത്രയധികം അസ്ഥിക്ക് പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ്. സോ ഈ എഞ്ചിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ടെക്നോളജികൾ വെച്ച് നോക്കുന്ന സമയത്ത് ഒന്നുമല്ല ഈ ഒരു എഞ്ചിൻ. പക്ഷേ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ കട്ടയ്ക്ക് പിടിച്ച് നിൽക്കുന്നുണ്ട് എന്നുള്ളത് അതിശയിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. അതിനിപ്പോൾ എന്തൊക്കെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള എഞ്ചിനാണെന്ന് പറഞ്ഞാലും പക്ഷേ എനിക്കൊരു വിഷമം ഇതിൻ്റെ അപ്ഡേറ്റഡ് വേറിൻ്റെ ആയിട്ടുള്ള ആ ഒരു F250 നിർത്തിപ്പോയതിലാണ്. കൊള്ളാം, നല്ലൊരു എഞ്ചിനായിരുന്നു അത്, കുഴപ്പമില്ലാത്തൊരു ഡിസൈനും ആയിരുന്നു. എന്തുകൊണ്ടല്ലേ ചുമ്മാ അങ്ങ് കയറിപ്പോവാണ്. പുതിയ 220 ഭയങ്കരമായിട്ടുള്ള ലീനിയറാണ് കേട്ടോ. അത് ഈ ഒരു വണ്ടിയുടെ ഫീല് തരുമോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. വണ്ടി പക്ക സ്മൂത്താണ് കേട്ടോ. പക്ക സ്മൂത്ത് എന്ന് പറഞ്ഞാൽ പക്ക സ്മൂത്ത്. അത്രയ്ക്ക് ആ പുള്ളി മെയിൻറ്റെയിൻ, ആ പുള്ളി കരഞ്ഞില്ലെന്നേ ഉള്ളൂ ഈ ഒരു വണ്ടി എനിക്ക് തന്ന സമയത്ത്. പുള്ളിക്ക് എന്തോ ചെറിയ കടങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു സ്കൂട്ടർ ഫാമിലി യൂസിന് വേണ്ടി എടുത്ത സമയത്ത് പുള്ളിക്ക് അതിൻ്റെ സീസിങ് കാര്യങ്ങളൊക്കെ അടയ്ക്കാനും അല്ലെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങാണ്ടാണ് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഒരു പാവപ്പെട്ടൊരു മനുഷ്യനാണ്.
എന്തായാലും എനിക്ക് ഈ ഒരു വണ്ടി കിട്ടിയത് ലക്കാണെന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വണ്ടി അന്വേഷിച്ച്, പക്ഷേ ഒരു നല്ല വണ്ടി അങ്ങനെ കിട്ടുന്നില്ല. 220 അറിയാലോ നിങ്ങൾക്ക്, അങ്ങനെ അധികാരം ഉള്ളവർ കൊടുക്കത്തില്ല. ഈ 2011-ഉം 12-ഉം വണ്ടിയാണ് കൂടുതലും കിടക്കുന്നത്. ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിയ വണ്ടി, അതും ഒരുപാട് വിലയൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. പക്ഷേ ഒരു BS4 വണ്ടിയാണ് മെയിനായിട്ട് നോക്കിയത്. BS3 എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. BS4 വണ്ടിയോടാണ് എനിക്ക് 220-ൽ ഇഷ്ടം. അപ്പോൾ ആ ഒരു വണ്ടി കുറേ നോക്കി, നല്ല വിലക്കൊക്കെ ഇങ്ങനെ ഒത്തു വന്നതാണ്. പക്ഷേ അതൊക്കെ ആ സ്പോട്ടിൽ തന്നെ അങ്ങ് വിറ്റുപോയി. ഭയങ്കരമായ ഡിമാൻഡാണ് സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ് 220. കാര്യം കിട്ടാനില്ല വണ്ടി, ഉപയോഗിക്കുന്ന ആരും അങ്ങനെ കൊടുക്കാറില്ല. അതാണ് മെയിൻ വിഷയം. BS3 ഒക്കെ ഒരുപാട് കിടപ്പുണ്ടെങ്കിലും അങ്ങനെ കിട്ടാറില്ല. അതുണ്ടല്ലേ അതൊക്കെ നമുക്ക് ഈ ബസ് ഞാൻ എവിടെയോ ആഹാ ബ്രേക്കിങ്ങൊക്കെ ഇച്ചിരി ശോകമാണ്. എന്നിരുന്നാലും സൂക്ഷിച്ചും കണ്ടൊക്കെ ഓടിക്കുക. അത്യാവശ്യം നല്ല പവറുള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ല പവറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഭീകരമായിട്ടുള്ള റോ പവറൊന്നുമല്ല, വണ്ടി അത്യാവശ്യം കയറും. അപ്പോൾ ആ കയറുന്നതനുസരിച്ച് നിങ്ങൾ നോക്ക്. ആ ഒരു എക്സോസ്റ്റൊക്കെ വരുന്ന ആ ഒരു ഭീമാകാരമായിട്ടുള്ള എക്സോസ്റ്റ് ഉണ്ടല്ലോ, അതെ. പില്ലിയൻ കംഫർട്ട് ആണെങ്കിലും റൈഡർ കംഫർട്ട് ആണെങ്കിലും അത്യാവശ്യം ഉണ്ട് വണ്ടിക്ക്. കണ്ടില്ലേ, ഒരു രക്ഷയില്ല. തുറവൂര് അരൂര് ഈ ഒരു എലിവേറ്റഡ് ഹൈവേ കേരളത്തിൻ്റെ ഒരു വലിയൊരു നാഴികക്കല്ലായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇത് ഇവിടത്തേക്ക് പണി കഴിഞ്ഞു സത്യം പറഞ്ഞാൽ. ഇനി കുറേ ചെറിയ മിനുക്ക് പണികൾ മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ ഇനി കണക്ട് ചെയ്യാനുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു വരുന്ന ഒരു 2 വർഷത്തിനുള്ളിൽ തന്നെ ഏകദേശം മൊത്തത്തിൽ ക്ലിയർ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഫ്രണ്ട് ടയർ മൊത്തത്തിൽ തീർന്നിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ബാക്കിലത്തെ ടയർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. പിന്നെ എക്സോസിൻ്റെ ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ, വണ്ടി ആ എടുത്തപ്പോൾ ഉള്ള രീതിയിൽ തന്നെ ഇരിക്കുകയാണ് എക്സോസിൻ്റെ ഭാഗം. സാധാരണ 220യുടെ ഏറ്റവും കൂടുതൽ ഉരിഞ്ഞു പോകുന്ന അല്ലെ തേയ്മാനം സംഭവിക്കുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു എക്സോസിൻ്റെ കളർ ഫേഡിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫേഡിങ് കാരണം തന്നെ ഇല്ല. അതുപോലെ തന്നെ അതേ കാർബേറ്റർ ഈ 220ക്ക് മിക്കവാറും മിസ്സിങ് വരുന്നൊരു ഏരിയയാണ് FC പോലെ. പക്ഷേ ഈ ഒരു വണ്ടി ഓടിച്ച് നോക്കിയ സമയത്ത് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു രംഗത്തിൽ നമുക്ക് മിസ്സിങ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ടാപ്പറ്റടിയോ അങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല. ക്രാങ്കിൻ്റെ വിഷയങ്ങളോ അല്ലെങ്കിൽ വൈറ്റ് സ്മോക്കോ അങ്ങനെയുള്ള വിഷയങ്ങളോ ഒന്നും തന്നെ വണ്ടിയുടെ ഭാഗത്തുനിന്ന് എന്തായാലും ഇല്ല. വണ്ടിയുടെ പെയിൻറ്റ് ക്വാളിറ്റിയിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ മെയിനായിട്ടും ഇഷ്ടപ്പെട്ടത് കേട്ടോ ഈ ഒരു വണ്ടി. 220 എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു വിപ്ലവമായിരുന്നു. വിപ്ലവം എന്ന് പറഞ്ഞാൽ പോരാ, ഡിസൈൻ്റെ കാര്യത്തിലാണെങ്കിലും പ്രൈസിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും വണ്ടി ഒരു സൂപ്പർ ബൈക്കിന് തുല്യമായിരുന്നു അന്നത്തെ കാലത്ത്. അന്ന് R15 ഉണ്ടെങ്കിലും R15 ഒരു പ്രീമിയം സെഗ്മെൻറ്റിലായിട്ട് വന്ന് വലിയൊരു വിപ്ലവം സൃഷ്ടിച്ചെങ്കിലും സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന അതിനേക്കാളും പെർഫോമൻസ് ഉള്ളൊരു വണ്ടി അല്ലെങ്കിൽ സ്പോർട്സ് ബൈക്ക് എന്ന് പറയുന്നത് നമ്മുടെ 220F എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം.
അന്നത്തെ കാലം തൊട്ട് ഇന്നത്തെ നിമിഷം വരെ ഡിസൈനിലോ പവറിലോ ഒന്നും തന്നെ ഒരു വ്യത്യാസങ്ങളോ കാരണമോ തന്നെ ഇല്ല. പേഴ്സണലി എനിക്ക് ഇപ്പോഴത്തെ മോഡലിനെക്കാട്ടിലും ഈ ഒരു അനലോഗ് പ്ലസ് ഡിജിറ്റലാണ് കുറച്ചും കൂടി രാത്രിയൊക്കെ ഓടിക്കുന്ന സമയത്ത് ബെറ്റർ ആയിട്ടുള്ള ഒരു ഫീല് ആണ് ഈ ഒരു മീറ്ററിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. എടുത്തു പറയേണ്ട ഫീച്ചറൊന്നും തന്നെ ഇല്ല. ഇപ്പോഴത്തെ വണ്ടിയിൽ വന്ന മീറ്ററും നല്ല രസമാണ് വണ്ടിക്കകത്ത് ഇരിക്കുന്നതൊക്കെ കാണാനായിട്ട്. പിന്നെ ഈ മിററൊക്കെ എന്ന് പറഞ്ഞാലൊരു ലെജൻഡറി സംഭവം തന്നെയാണ്. പിന്നെ ഈ ഒരു ലൈറ്റിൻ്റെ ഈ ഒരു ഭാഗം ക്യാമറയെ കൂടെ എത്രത്തോളം കാണാൻ പറ്റുന്നിടത്തില്ല. ഈ ഒരു ക്യാമറ ഈ ഒരു സംഭവത്തിൽ ചെറിയൊരു ഫേഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അല്ലാതെ വേറെ വിഷയങ്ങളൊന്നും തന്നെ ഇല്ല. ഈ വണ്ടി സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ലോങ് ഓടിക്കുന്നത് 220, ഒരു നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാണ്, ലോങ് റൈഡ് കൊണ്ടുപോകാൻ ഇത്രയധികം ബെസ്റ്റ് ഒരു ഓപ്ഷൻ വേറെ ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ വണ്ടികളിൽ പോലും ഇല്ല എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. 4 വാൽവായിട്ടുള്ള എക്സ്പൾസിൽ പോലും കിട്ടാത്ത ഒരു കംഫർട്ടാണ്, അല്ലെങ്കിൽ ഒരു സുഖമാണ് ഈ ഒരു വണ്ടി ഓടിച്ച സമയത്ത് എനിക്ക് കിട്ടിയത് കേട്ടോ. ഇപ്പോഴിറങ്ങിയ എൻജിനുകളുടെ ഒരു കമ്പയർ ചെയ്ത് ഞാൻ പറഞ്ഞതാണ്. ഇതൊരു 2 വാൽവ് എഞ്ചിനാണ്, എന്നിട്ട് പോലും നമുക്കൊരു 80-ലൊക്കെ നമുക്ക് ഈസി ആയിട്ട് സ്ട്രെസ് ഇല്ലാതെ നമുക്ക് ക്രൂസ് ചെയ്യാൻ പറ്റും. 5 സ്പീഡ് ഗിയർ ബോക്സേ ഉള്ളൂ, പക്ഷേ ചെറിയൊരു വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊരു നമുക്ക് ക്ഷീണം ഉണ്ടാക്കുന്നൊരു സംഭവം ഒന്നും തന്നെയല്ല കേട്ടോ. പിന്നെ ഈ ഒരു വണ്ടിയുടെ അത് ഡുവൽ ഹോണ് കാണുന്നില്ല, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഓയിൽ സീലിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. വണ്ടി മൊത്തത്തിലൊരു നീറ്റ് കണ്ടീഷനിൽ തന്നെയാണ് ഇപ്പോഴും നിലവിലിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റീല്, പ്രൈസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു റീല് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വരുന്നതായിരിക്കും, ബിലാൽ മോട്ടോർ വേൾഡിലും മോട്ടോർ വേൾഡ് ബൈക്ക് ഗാരേജിലും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ. ഈ വണ്ടി ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു വീഡിയോ.